പ്രത്യേക പരാതി. കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തിക്ക് ഇരുട്ടടി നൽകാൻ ഒരു കൂട്ടർ. ഇതൊരു പുതിയ കണ്ടുപിടുത്തം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്ക് ഈ ചിഹ്നത്തിന് വിലക്കേർപ്പെടുത്തണമെന്നുള്ള പരാതിയും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് മൂന്നാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി അന്തിമ പോളിംഗ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ BJPയുടെ എല്ലാ പ്രതീക്ഷകളും മങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. മോദിയുടെ UPയും ഗുജറാത്തും രണ്ട് ഉരുക്കുകോട്ടകളിലും പോളിംഗ് ശതമാനം കുത്തനെ താഴ്ന്നതും ഒക്കെ കൊണ്ട് തന്നെ BJPയുടെ 400-ന് നല്ലതുപോലെ മങ്ങലേറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇല്ലാത്ത കഥകളും പൊക്കിപ്പിടിച്ച് പുതിയ കണ്ടെത്തലുകളും ഒക്കെയായിട്ട് BJP രംഗത്തെത്തുന്നത്. കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയുമായി BJP നേതാവ് എത്തുകയാണ്. പോളിംഗ് ബൂത്തിൽ ചിഹ്നം പ്രദർശിപ്പിക്കരുതെന്ന ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി അഭിഭാഷകനും BJP നേതാവുമായ അശ്വിനി കുമാർ ഉപാധ്യായ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് എത്തുന്നത്. ശരീരത്തിന്റെ ഭാഗമായതിനാൽ തന്നെ പോളിംഗ് ബൂത്തിൽ കോൺഗ്രസിന്റെ ചിഹ്നം വ്യാപകമായി പ്രദർശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. കൈപ്പത്തി ചിഹ്നം അടിയന്തരമായി മരവിപ്പിക്കുക എന്നുള്ളതാണ് പരാതിക്കാരന്റെ ആവശ്യം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കാണ് പരാതി നൽകിയതും. മനുഷ്യ ശരീരത്തിന്റെ ഭാഗമായ ഏക തെരഞ്ഞെടുപ്പ് ചിഹ്നമാണ് കൈപ്പത്തി എന്നും ഇതൊരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്തതാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്. പോളിംഗ് ബൂത്തിന്റെ 100 മീറ്റർ പരിധിയിൽ യാതൊരുവിധ പ്രചരണവും പാടില്ലെന്നിരിക്കെ കൈപ്പത്തി ചിഹ്നം വോട്ടർമാരെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ പോലും സ്വാധീനിക്കാൻ കഴിയുന്നതാണ് എന്നും ഇതേ പരാതിയിൽ പറയുന്നുണ്ട്. 2021 കണക്കനുസരിച്ച് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതുപോലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തിയാണ്. ഇത് സാധാരണയായി ത്രിവർണ പതാകയുടെ മധ്യഭാഗത്താണ് കാണിക്കുന്നത്. 1977 തിരഞ്ഞെടുപ്പിനെ തുടർന്ന് കോൺഗ്രസ് ആർ വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞ് പുതിയ കോൺഗ്രസ് ഐ രൂപീകരിച്ചപ്പോൾ, അഥവാ ഇന്ദിരാ കോൺഗ്രസ് രൂപീകരിച്ചപ്പോഴാണ് കൈപ്പത്തി ചിഹ്നം ആദ്യമായി ഉപയോഗിച്ചത്. കൈപ്പത്തി ശക്തി, ഊർജം, ഐക്യം എന്നിവയുടെ പ്രതീകമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ചിഹ്നം അന്ന് തൊട്ടിങ്ങോട്ട് എത്രയോ തെരഞ്ഞെടുപ്പുകൾ നടന്നു, എന്നിട്ടൊന്നും BJPക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ 2 തവണ അധികാരം കിട്ടിയതിനു ശേഷം മൂന്നാം തവണ ഈ അധികാര കസേര പോകുമോ എന്ന ഭയത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു വല്ലാത്ത ജാതി അടവുമായി BJP ഇപ്പോൾ രംഗത്ത് വരുന്നത്.